ശ്രീ, പിന്നെ നമ്മുടെ പ്രവീൺ ചേട്ടന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രീക്ക് കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള പ്രവീൺ ചേട്ടൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ചില പുതിയ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതും കൂടെ ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹ സമയത്ത് പോലും അദ്ദേഹത്തെ വളരെ സൂക്ഷിച്ച് എപ്പോഴും ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ഗുരുവിന്. അപ്പം അദ്ദേഹത്തെ പോലെ തന്നെ പലരെയും ആശ്രമ സ്വഭാവത്തിൽ നിന്ന് പുറത്തുവിടാതെ ഒരു ആയുസിൻ്റെ ഭാഗത്ത് വിഷമമുള്ളവരെ സംബന്ധിച്ച് ഗുരു പല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് വിവാഹത്തിൻ്റെ അന്ന് പോലും വീട്ടിലേക്ക് വിടുന്നില്ല. അപ്പോൾ എല്ലാവരും അതിശയിച്ചു പോയി. അപ്പോൾ അങ്ങനെ വന്ന് അദ്ദേഹം വിവാഹമൊക്കെ കഴിഞ്ഞ് ജീവിക്കുമ്പോൾ പോലും അദ്ദേഹത്തെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നാട്ടിലൊക്കെ വിടുമ്പോൾ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലത്ത് താമസിക്കണമെന്നൊക്കെ പറഞ്ഞ് വളരെ സ്ട്രിക്റ്റായിട്ടാണ് അദ്ദേഹത്തെ ഗുരു വിട്ടിരുന്നത്. അപ്പം അദ്ദേഹം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് ഞാനെല്ലാം വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാനെല്ലാം വിട്ടുകൊടുത്തെങ്കിലും ഞാൻ തന്നെയാണ് അവിടുത്തെ ഗൃഹനാഥൻ എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. കാരണം ഇവരെല്ലാവരും എന്നെ അനുസരിക്കൂ. കൂടാതെ അദ്ദേഹവുമായിട്ട് പലപ്പോഴും അദ്ദേഹത്തിന് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിൽ കൊണ്ടുപോകാനുള്ള ചില ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയായിരുന്നു. അപ്പോൾ എന്ത് വഴക്കും എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടെ ഞാൻ ഇടപെട്ടാൽ മാത്രമേ അത് ശരിയാവൂ. അപ്പോൾ അദ്ദേഹം തന്നെ പിന്നെ അവസാനമൊക്കെ എന്നെ അടുത്ത് വന്ന് പറയും, ദാ ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അദ്ദേഹത്തിനൊരു വിഷമമുണ്ട്. അപ്പോൾ അദ്ദേഹം സാധാരണ ഇപ്പോൾ അളിയന്മാരുടെ ഒരു സാഹചര്യത്തിൽ എന്നെ ഇങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്താനും കളിയെ പരിഹസിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ശ്രീജയ്ക്ക് അത് വിഷമമായി. അങ്ങനെ ഗുരുവിനോടൊക്കെ പറഞ്ഞപ്പോൾ ഒരു ദിവസം ശിഷ്യപൂജിത നേരിട്ട് അദ്ദേഹത്തെ വിളിച്ച് എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തോട് അവ അങ്ങനെയല്ല, അവനെ വളരെ നല്ല രീതിയിലൊക്കെ വളരെ നല്ലതായിട്ട് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹം എന്നെ അങ്ങനെ പരിഹസിക്കുന്ന വിമർശിക്കുന്ന ഒരു സ്വഭാവം നിർത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ബഹുമാനം കൊടുത്ത്, ഞാൻ എപ്പോഴും വളരെ ബഹുമാനം കൊടുത്താണ് നിർത്തിയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും നമ്മുടെ ഒരു സ്ഥാനവും എല്ലാ കാര്യങ്ങളെയും മാനിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം ഞാൻ ആ രീതിയിൽ പെരുമാറിയിട്ടുള്ളൂ. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ചില സമയത്ത് വളരെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ മാത്രം ഞാനൊരു 3 പ്രാവശ്യമാണ് നമ്മുടെ ലൈഫിൽ ഞാൻ അദ്ദേഹത്തോട് വഴക്കൂടിയിട്ടുള്ളത്. പക്ഷേ എന്ത് കാര്യത്തിനാണോ വഴക്കൂടിയിട്ടുള്ളത് അത് അദ്ദേഹം അപ്പം തന്നെ തിരുത്തും. സാധാരണ മനുഷ്യരെ പോലെ നമുക്ക് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, പുള്ളിക്കാരൻ അത് തിരുത്തിയിരിക്കും. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരു സമയം അദ്ദേഹം സ്വാമിയുമായിട്ടാണ് വളരെ ബന്ധം. സ്വാമിയുടെ സുഹൃത്ത്. അദ്ദേഹം സ്വാമിയെ വളരെ ഉയർന്ന ഒരു വ്യക്തിത്വമായിട്ട് കണ്ട് വളരെ അനുസരിച്ചൊക്കെ പെരുമാറുന്ന ഒരു കൂട്ടത്തിൽ അദ്ദേഹം ഒരു ആരാധകനാണ്, സ്വാമിയുടെ ഒരു ആരാധകനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവം. എന്നാൽ അദ്ദേഹത്തിന് ആശ്രമ സ്വഭാവത്തിൽ ഇപ്പോൾ പ്രാർത്ഥനാ സ്വഭാവത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ താല്പര്യക്കുറവാണ്. കർമ്മങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യും. ഒബീഡിയൻ്റായിട്ട് വളരെ നല്ല ഒരു വിശ്വാസ സ്വഭാവത്തിലാണ് അദ്ദേഹം പൊയ്ക്കൊണ്ടിരുന്നത്.
എന്നാൽ പിൽക്കാലത്ത് ഇപ്പോൾ സഹോദരി വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എല്ലാ പുരുഷന്മാരും അല്ലെങ്കിൽ വിവാഹത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടമൊക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റെന്തെങ്കിലുമൊക്കെ സ്ത്രീകളുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷയം വരുമ്പോൾ കുടുംബജീവിതത്തിൽ അവർ തമ്മിലൊക്കെ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ശ്രീജയുമായിട്ടൊക്കെ നിരന്തരം ഇങ്ങനെ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാനാണ് പിന്നെ ശ്രീജയെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ആ സമയത്തൊക്കെ ഇപ്പോൾ ഞാൻ ഒരു സമയത്ത് ശ്രീജയെ ഇങ്ങനെ അമ്മായി അമ്മയോട് തർക്കിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞാനൊരു വടിയെടുത്ത് അടിക്കുക വരെ ഉണ്ടായി ശ്രീജയെ. കാര്യം എന്നെ സംബന്ധിച്ച് അമ്മായി അമ്മയോട് ബഹുമാനമായിട്ട് നിൽക്കണം അവള്, അതാണ് ഞാൻ ആ രീതിയിൽ. അപ്പോൾ അടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും കുട്ടികളെ ആയാലും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അടിക്കും. കാരണം അത് ഞാൻ ചവിട്ടേ ഇടിക്കുകയും ഉപദ്രവിക്കുകയും കൊല്ലുകയൊന്നുമല്ല, ഒരു വടി എന്നെ സംബന്ധിച്ച് അതൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്. കാരണം ഞാൻ ഒരു വടി വെച്ചത് ഇപ്പോൾ ഗുരുവായാലും പണ്ട് കാലത്ത് ഇങ്ങനെ ഒരു വടി വെച്ച് ഇങ്ങനെ അടിക്കുന്ന കൂട്ടത്തിലായിരുന്നു, അടി കൊടുക്കുമായിരുന്നു, അടി കൊടുക്കേണ്ട സാഹചര്യത്തിൽ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഭ്രാന്ത് പോലെ മനുഷ്യന് ഭ്രാന്തിളകി പോലെ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കാതെ ഇല്ലോജിക്കലായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉന്നയിച്ച് ഭ്രാന്ത് പോലെ പെരുമാറുമ്പോൾ പിന്നെ നമുക്ക് പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല. അപ്പം നമ്മളൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ഈ അടി എന്ന് പറയുമ്പോൾ, ഒരു ഷോക്ക് അടിക്കുന്ന പോലെയാണ്. ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ആക്ച്വലി എല്ലാം മാറും. ഇപ്പോൾ പാശ്ചാത്യ സ്വഭാവത്തിലുള്ള മനഃശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ട് ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ചിലർ പാശ്ചാത്യ രീതിയിലൊക്കെ വളർത്തും, ഓ അടിയൊന്നും കൊടുത്തുകൂടാന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ പണ്ട് കാലത്ത് അടി കൊടുത്ത് വളർത്തിയിട്ടുള്ള കുട്ടികൾ ഭാരതത്തിലെന്ന് പറഞ്ഞാൽ നല്ല അടക്കവും ഒതുക്കവും എളിമയും ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഇല്ലാത്ത തലമുറയായിരുന്നു നമ്മുടെ പഴയ ഇന്ത്യയിലുള്ള തലമുറ. ഇന്നത്തെ പാശ്ചാത്യ തലമുറ മൊത്തം മാനസിക രോഗവും സൈക്കാട്രിക് പ്രോബ്ലം, നമ്മുടെ പുതിയ തലമുറയ്ക്കും സൈക്കാട്രിക് പ്രോബ്ലം. ഈ അടി കൊടുത്ത് സമയത്ത് ഒരു സമയത്ത് അടി കൊടുത്ത് വളർത്തേണ്ട ഒരു പ്രായമുണ്ട്. അവിടെ അടി കൊടുക്കാതെ ഈ പാശ്ചാത്യ സംസ്കാരം അവർക്ക് മൊത്തം മാനസിക രോഗവും ആരും പറഞ്ഞാൽ കേൾക്കാത്ത തോന്നിയ പോലെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു സമൂഹമാണ് അവർ. വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒബീഡിയൻസ് ഇല്ലാത്ത ഒരു ടിപ്പിക്കൽ കൈൻഡ് ഓഫ് സമൂഹമായിട്ട് മാറിയതിന് ഈ അടി കൊടുക്കാത്ത ഒരു കാര്യമുണ്ട്. അപ്പോൾ ഗുരു അടി ഉചിതമായ സമയത്ത് അടി കൊടുത്തിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് കാടനടിയല്ല.
കാടനടിയല്ല.
അപ്പോൾ ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ്, അപ്പോൾ അത് ഞാൻ ഇപ്പോഴും എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭ്രാന്തമായിട്ട് ഓരോന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വടിയെടുക്കേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഞാനിങ്ങനെ വരുന്ന സമയത്ത് സഹോദരിയും പുള്ളിക്കാരനും കൂടെയൊക്കെ വഴക്കായി ശ്രീജയെ മാരകമായിട്ട് പുള്ളി അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ചവിട്ടുകയും അങ്ങനെ വളരെ എന്നെ സംബന്ധിച്ച് അത് വളരെ വിഷമമായി. പക്ഷെ ഞാനത് ചോദിച്ചില്ല. കാരണം ചോദിച്ചാൽ എനിക്കറിയാം, ഞാൻ പറഞ്ഞു അവളോട് സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾ സംസാരിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ പറഞ്ഞു നീ ചോദിച്ച് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് വിഷമമുണ്ടായി. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഒരു അദ്ദേഹത്തിന് ഈ അസുഖം വരുന്നതിന് 3 മാസം മുമ്പ് ശിഷ്യഭൂത ഒരിക്കൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രവീൺ, നീ ഗുരുവുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ള ഒരു വീട്ടിൽ ചെന്ന് കയറിയവനാണ്, നീ അവിടെ സൂക്ഷിച്ച് നിന്നോളണം, അവർ സത്യമുള്ളവരാണ്, അവിടെ നീ സൂക്ഷിച്ച് നിന്നോളണം എന്നിങ്ങനെ ഒരു വാണിംഗ് ഗുരു കൊടുത്തായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു അസുഖം ഉണ്ടായി, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അസുഖം. അപ്പോൾ ആദ്യം അത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ വരുമ്പോൾ ആ സാഹചര്യത്തിൽ ഞാനിങ്ങനെ ഈ ഒരു ഗ്ലാസ്സിലൊക്കെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് സങ്കല്പിച്ച് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ മിക്കവാറും സാധാരണ നോർമലായിട്ടുള്ള അസുഖങ്ങളൊക്കെ അങ്ങനെ അങ്ങ് മാറും. കാര്യം സൈക്കോളജിക്കൽ പ്രോബ്ലം അല്ലെങ്കിൽ സൈക്കോളജിക്കലി ചിന്തിച്ച് വരുന്ന അസുഖങ്ങൾ ഇപ്പോൾ എന്തായാലും ഒരു ആശ്വാസം കിട്ടിയിട്ട് ഇപ്പോൾ മരുന്ന് കഴിച്ചില്ലെങ്കിലും ഈ പറയുന്ന പോലെ 2 ദിവസം കഴിയുമ്പോൾ എല്ലാം നോർമൽ ആവുമല്ലോ. നോർമൽ, പ്രത്യേകിച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളില്ലെങ്കിൽ നോർമൽ ആവുമല്ലോ. അപ്പോൾ മരുന്നെന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന സൈക്കോളജിക്കലി ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഈ വെള്ളം കൊടുത്ത് മാറ്റി. ഇപ്പോൾ പുള്ളിക്കും ഞാൻ ഇതേപോലെ വെള്ളമൊക്കെ കൊടുത്ത് പുള്ളി വലിയ കാര്യമായിട്ട് അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ചെറിയൊരു ആശ്വാസം അപ്പം കിട്ടുമെങ്കിലും പിന്നെയും ഉടനെ തന്നെ ഈ ബുദ്ധിമുട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അദ്ദേഹം ഈ ഗോകുലത്തിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് വിട്ട് മറ്റേ TB hospital Pulayanarkotta പോകുന്നു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് റെഫർ ചെയ്യുന്നു. അവിടെ നിന്ന് RCC പോകുന്നു. അങ്ങനെ പുള്ളിക്ക് ബ്ലഡ് ക്യാൻസറാണ്, ഏറ്റവും മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ. അത് പെട്ടെന്ന് വന്ന് 3 മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ ആൾ മരിച്ചു പോകും എന്നുള്ള രീതിയിലുള്ള ഏറ്റവും മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ അങ്ങനെ ഡയഗ്നോസ് ചെയ്തപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ പുള്ളിക്കാരന് വളരെയധികം പേടി, പുള്ളി വളരെ ഭയന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തെ എല്ലാ മറ്റ് പിണക്കങ്ങളെല്ലാം കളഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു കൊച്ചിനെ കൊണ്ടുപോകുന്ന പോലെയാണ് ഞാൻ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയത്. എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വളരെയധികം സൈക്കോളജിക്കലി ഞാൻ സംസാരിച്ച് കൗൺസിലിംഗ് പോലെ, കാര്യം എനിക്കെന്ന് പറഞ്ഞാൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞ് മാറ്റാനുള്ള ഒരു രീതിയുണ്ട്. അപ്പം ഞാൻ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ വിഷമങ്ങളൊക്കെ മാറ്റി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ഫ്രീ ആയി. അപ്പോൾ ആ സാഹചര്യത്തിൽ പിന്നെ ഈ അസുഖവുമായിട്ട് മല്ലിടിച്ച് നമ്മളിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഫസ്റ്റ് അദ്ദേഹത്തിന് 7 കീമോയാണ്, 7 ഡോസ് കീമോയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അതും സ്ട്രോങ് ആയിട്ടുള്ള, ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൈൽഡായിട്ടും ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ 7 കീമോയാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ ഫസ്റ്റ് കീമോ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു മാസത്തോളം നമ്മൾ അവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ ബ്ലഡിലെ കൗണ്ടുകളെല്ലാം കുറഞ്ഞ് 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 ഏറ്റവും നോർമലായി ഓൾമോസ്റ്റ് ലൈക്ക് WBCയും പ്ലേറ്റ്ലെറ്റ്സൊക്കെ അത്രയ്ക്ക് കുറയും. ബ്ലഡൊക്കെ നമ്മൾ ഇൻഫ്യൂസ് ചെയ്യേണ്ടി വരും. ബ്ലഡെല്ലാം അങ്ങോട്ട് കൊടുത്ത് അങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കഴിഞ്ഞ് ആ കീമോയുടെ എഫക്റ്റ് കഴിഞ്ഞ് ഈ WBC platelets count ഒത്തിരി കൂടുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് ഒരു ഹോട്ടലിൽ റൂം എടുത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് അടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും WBC count കൂടുകയാണ് ദ്രുതഗതിയിൽ. 2000 എന്നുള്ള 4000 ആകുന്നു. അടുത്ത ദിവസം വന്നപ്പോൾ 8000 ആകുന്നു, 15,000, ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൊണ്ട് പുള്ളിക്ക് വളരെയധികം ഡ്രാസ്റ്റിക്കായിട്ട് കൂടുന്നു. അപ്പോൾ ഈ കീമോ ഇത്രയും സ്ട്രോങ് കീമോ ചെയ്തിട്ട് ഇനി ഒരു മാസം അത്ര കഴിഞ്ഞിട്ടേ അവർ അടുത്തത് ചെയ്യൂ.
അപ്പം ഞാനങ്ങനെ മെയിൻ ഡോക്ടറെ കാണുമ്പോൾ ഈ ഡോക്ടർ പുള്ളിയെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ RCCനകത്ത് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പുള്ളി രക്ഷപ്പെട്ടെന്നാണ് പുള്ളി വിചാരിക്കുന്നത്. പുള്ളി സയൻറ്റിഫിക് മെഡിസിൻ അത്രമാത്രം അന്ധമായി വിശ്വസിക്കുകയാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു, എന്നെ ഡോക്ടർ അദ്ദേഹത്തെ പുറത്തിറങ്ങാൻ പറഞ്ഞിട്ട് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഏറ്റവും സ്ട്രോങ് കീമോയാണ് കൊടുത്തേക്കുന്നത്, ഇനി ഇത്ര ഗ്യാപ്പ് കഴിഞ്ഞിട്ടേ നമുക്ക് കൊടുക്കാൻ പറ്റൂ, നമുക്ക് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, ഇദ്ദേഹത്തിൻ്റെ WBC count ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇദ്ദേഹത്തെ ഇനി രക്ഷിക്കാൻ കഴിയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളതിൽ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, നിങ്ങൾ അറിയിക്കേണ്ടവരെ എല്ലാം അറിയിച്ചോളൂ, അദ്ദേഹം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ടിറങ്ങുമ്പോൾ പുള്ളി ഇങ്ങനെ ഉറ്റു നോക്കണം, എന്തായി അഡ്മിറ്റ് ചെയ്യുമോ അഡ്മിറ്റ് ചെയ്യുമോ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ അവരൊന്നും അഡ്മിറ്റ് ചെയ്യില്ല, ചേട്ടൻ വാ ഞാൻ ശരിയാക്കി തരാം, എന്നോടൊപ്പം വാ. ഞാൻ എന്തോ ഒരു ധൈര്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ചേട്ടൻ, അപ്പോൾ അദ്ദേഹം പേടിച്ചു പോയി, എന്താ ഇത് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവരൊന്നും അഡ്മിറ്റ് ചെയ്യില്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കും പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കി തരാം, എന്നോടൊപ്പം വാ എന്നും പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് പോയി. അങ്ങനെ പുള്ളി എന്തോ എൻ്റെ കൂടെ ഒപ്പം വന്നു. അവിടെ റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ ഞാൻ സഹോദരിയോട് പറഞ്ഞു, ഞാൻ എന്നെ സംബന്ധിച്ച് ഈ പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും അന്ധമായൊരു പ്രാർത്ഥനയല്ല, ഞാൻ വളരെ ശാസ്ത്രീയമായിട്ട് ഈ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ അഖണ്ഡനാമം എന്ന് പറയുമ്പോൾ അതൊരു മന്ത്രമാണ്, അതൊരു എനർജിയാണ്, അതൊരു ലൈറ്റാണ്, അതും ഒരു കീമോ പോലെയാണ്, സൂക്ഷ്മ തരത്തിൽ ബ്രഹ്മപ്രകാശമാണ്, ദൈവത്തിൻ്റെ പ്രകാശമാണ് ഈ നാമജപത്തിലൂടെ അവിടെ വരുന്നത്. അപ്പോൾ അതൊരു പ്രകാശമാണ്, അതൊരു കീമോ പോലെ അഫക്റ്റ് ചെയ്യും. ഞാൻ പറഞ്ഞ സഹോദരിയോട്, നീ അഖണ്ഡനാമം ഇങ്ങനെ ജപിക്കൂ, അതിനുശേഷം ഈ 3 യാമങ്ങളിൽ എപ്പോഴും തിരികത്തിച്ച്, അല്ല എല്ലാ യാമങ്ങളിലും ഉണർന്നുണർന്ന് തിരികത്തിച്ച് പ്രാർത്ഥിക്കും, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനും പ്രാർത്ഥിക്കുന്നു, സഹോദരിയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഖണ്ഡനാമം ജപിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആ റൂമിലിങ്ങനെ കിടത്തി അദ്ദേഹവും പ്രാർത്ഥിക്കുന്നു. നമ്മളിങ്ങനെ നിരന്തരം രാത്രിയൊക്കെ അലാറം വെച്ച് എഴുന്നേറ്റ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ഓരോ ദിവസം ഇങ്ങനെ ഡബിൾ ഫോഴ്സിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് WBC. അത് കീമോ ഒന്നും ചെയ്യാതെ താഴില്ല. പക്ഷേ അടുത്ത ദിവസം വന്ന് നമ്മൾ ചുമ്മാ വന്നൊന്ന് ടെസ്റ്റ് ചെയ്തപ്പം നേരെ പകുതിയായി. അതിൻ്റെ അടുത്ത ദിവസം ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും നേരെ പകുതിയായി, നോർമലായി. അപ്പോഴത്തേക്ക് ഈ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഇനി നമ്മൾ നോക്കിക്കോളാം, പ്രശ്നമില്ല, പുള്ളി ഓക്കെ ആകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അനുഭവം ഈ അഖണ്ഡനാമം കൊണ്ട് ജപിച്ച് അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വന്ന് അത് പുള്ളിക്കും വളരെ ഒരു അനുഭവമായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് കടന്നുപോയി. അങ്ങനെ പുള്ളി ഓരോ ഘട്ടത്തിലൂടെയും കടന്നു പോകുമ്പോൾ പുള്ളി ഇങ്ങനെ വളരെ റിലാക്സായി, പുള്ളിക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല. അപ്പം ആ സമയത്ത് തന്നെ ഇപ്പം 3 കീമോയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാര്യം എനിക്ക് തോന്നി ഇദ്ദേഹത്തിൻ്റെ എല്ലാ അവയവങ്ങളും കിഡ്നിയും കരളും എല്ലാം ഇത് ഇത്രയും സ്ട്രോങ് മെഡിസിനാണ്. ഞാൻ പറഞ്ഞു ഇത് അപകടമാണ്. ഞാൻ സഹോദരിയുടെ അടുത്ത് പറഞ്ഞു, ഇത് അപകടമാണ്, നമുക്കിനി ഹോമിയോ, കാര്യം ഇപ്പം എല്ലാം നോർമലായിട്ടുണ്ട്.
ഇനി നമ്മളൊരു പോസിറ്റീവ് ലൈഫ് സ്റ്റൈലും നമ്മുടെ കുറച്ച് യോഗയും പ്രാണായാമവും നമ്മളൊരു പോസിറ്റിവിറ്റിയും നല്ല ഫുഡും ഒക്കെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ പോരെ. ഇനി ഇങ്ങനെയുള്ള ഈ കീമോ ചെയ്ത ഇവർ പറയുന്ന മൊത്തം ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അപകടമാണെന്ന് ഞാൻ സഹോദരിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഒരു ഗുരുവിനോടൊന്ന് പോയി ചോദിക്കും, ഹോമിയോ മെഡിസിൻ നമുക്ക് ഇനി ചികിത്സിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് നല്ല പോസിറ്റീവായിട്ട് യോഗയും മെഡിസിനും പ്രാണായാമവും ഒരു പോസിറ്റീവ് ലൈഫിൽ ജീവിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ സഹോദരി പോയി ചോദിച്ചപ്പോൾ ഗുരു തലയാട്ടി, ഗുരു പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോമിയോ മെഡിസിൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പിന്നെ പുള്ളിക്കാരൻ സമ്മതിക്കില്ല. പുള്ളിക്കാരന് ഒരു രീതിയിലും താല്പര്യമില്ല. പുള്ളിക്കാരൻ അവിടെ നിന്ന് വിളി വരുമ്പോൾ പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്നു. ഒരു നിമിഷം എത്ര പറഞ്ഞിട്ടും പുള്ളി സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞ് ചേട്ടാ ഇത് അപകടമാണെന്നൊന്നും പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. പുള്ളി വണ്ടി കയറി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്ന് അഡ്മിറ്റായി. അപ്പം ഞാനെന്ന് പറയുമ്പോൾ എന്ത് കാര്യം ഞാനിങ്ങനെ ഇൻറ്റൻസായിട്ട് എനിക്ക് ഈ ആളിനെ എങ്ങനെ രക്ഷിക്കണം. കാര്യം ഒരാൾക്ക് അപകടം വരുന്നു, നമ്മുടെ വീട്ടിലൊരാൾക്ക് അപകടം വരുന്നു, നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി വിചാരിക്കുന്ന പുള്ളിക്ക് എനിക്കെന്തോ പുള്ളി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ്. കാര്യം എനിക്കെന്തോ ഭയന്നിട്ടാണ്. അപ്പോൾ പുള്ളി ആ രീതിയിൽ എന്നിട്ട് ഞാനിങ്ങനെ മെഡിസിൻ പല പല ഞാനിങ്ങനെ പുള്ളി ചുമച്ച് ചുമച്ച് എന്ന് പറഞ്ഞാൽ പുള്ളി ചുമക്കുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ട പൊട്ടി തെറിച്ചാലും പുള്ളി ചുമയ്ക്കും. നമ്മളൊക്കെ കൊച്ചു പ്രായത്തിലെ അങ്ങനെ ചുമയ്ക്കും. അപ്പം ഞാൻ പറഞ്ഞു ചുമക്കുന്ന അങ്ങനെ ചുമയ്ക്കാൻ പാടില്ല, നമ്മുടെ ശരീരമൊക്കെ ഇളകി. അപ്പം നമ്മൾ കഫത്തിന് പിന്നെ കോഫ് സിറപ്പ് കൊണ്ട് കൊടുക്കും. അങ്ങനെ നമ്മളിപ്പോൾ അത്യാവശ്യം കൊച്ചു കൊച്ചു ചികിത്സകളൊക്കെ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ ഇതൊന്നും പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പുള്ളി ആദ്യ സമയത്ത് അവനില്ലെങ്കിൽ നമുക്ക് എന്താകുമെന്നൊക്കെ സഹോദരി എടുത്ത് പറഞ്ഞ കാര്യം എല്ലാ കാര്യങ്ങളും ഞാനാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഡോക്ടർമാരും നഴ്സുമാരും എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നത്. ഞാൻ ഒരു രക്ഷകർത്താവിനെ പോലെയാണ് എല്ലാം ചെയ്യുന്നത് അന്നത്തെ കാലത്ത്. അപ്പോൾ പുള്ളി അത് വലിയ കാര്യമായിട്ട് പറഞ്ഞെങ്കിലും പിന്നെ എല്ലാവർക്കും എന്നോട് ഒരു താല്പര്യം എന്ന് കണ്ടപ്പോൾ പുള്ളിക്ക് അതും ഒരു ദേഷ്യം. അപ്പോൾ എൻ്റെ അടുത്ത് എന്തോ ഒരു ദേഷ്യം, ഒരു അകാരണമായിട്ട് പുള്ളിക്കൊരു ദേഷ്യം. അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളി വളരെ റിലാക്സ് ആയിട്ട് ചിരിച്ചുകൊണ്ട് TV ഒക്കെ കണ്ട് ഇരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഒത്തിരി കൗണ്ടൊക്കെ കൂടുന്നു. അപ്പോൾ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, ഇതെന്താ ഇത് ഇയാൾക്ക് ഇടയ്ക്ക് വേറെ ചില സിംറ്റംസ്, ഈ ചികിത്സയുടെ ഇടയ്ക്ക് വേറെ ചില കൈക്ക് പ്രോബ്ലം വരുന്ന അങ്ങനെയൊക്കെ വരുന്നപ്പോൾ ഇദ്ദേഹം അപ്പോഴും നിരാശയും തമാശയൊക്കെ പറഞ്ഞു, അല്ല ഇദ്ദേഹം ആ സമയത്ത് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കെയർലെസ് ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒരു ദിവസം വഴക്ക് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് പ്രാർത്ഥിക്കണം, ഇത്രയും വലിയൊരു കർമ്മഗതി, ഇത്രയും വലിയൊരു ദോഷമാണ്, മരിക്കാനുള്ളതാണ്. നമ്മൾ ഇത്രയ്ക്ക് ഇങ്ങനെ റിലാക്സ് ആയി ടി വിയും കണ്ട് സിനിമയൊക്കെ ആയിട്ട് ഇരിക്കാതെ സദാസമയം ഒത്തിരി പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഉപദേശിക്കുമ്പോൾ വണ്ടിയിലിരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറയും, നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട, നീ ആര്, നിനക്കൊരു വിചാരമുണ്ട്, നിനക്ക് ഭയങ്കര ആധ്യാത്മികത, നിനക്ക് അങ്ങനെ എങ്ങനെയാണ്, നീ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതെന്താ, ചേട്ടന് വേണ്ടിയല്ലേ ഞാൻ നീ എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ പറഞ്ഞു മരിച്ചു പോകും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുക, മരിക്കുന്നേ മരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് എടുത്ത് ചാടുമെന്ന് പറഞ്ഞ് ഡോറ് തുറന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതെന്തൊരു സ്വഭാവം. ഞാൻ പറഞ്ഞു ഞാനിനി പറയുന്നില്ല, കാരണം എനിക്ക് ഇത് ഉറപ്പുണ്ട്, കാര്യം ഇത് ഇത്രമാത്രം പ്രാർത്ഥിച്ച് എടുത്താൽ മാത്രമേ ഇത് രക്ഷപ്പെടൂ, അല്ലെങ്കിൽ ഇതൊരു വലിയ മരിക്കാൻ വേണ്ടി വന്ന അസുഖമാണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. കാരണം അത്രയ്ക്ക് ഒരു എക്സ്പ്ലോഷൻ നടക്കുന്ന പോലെയാണ് ഈ കൗണ്ടുകളൊക്കെ കൂടുന്നത്. അപ്പോൾ ഒരാളെ കൊല്ലാൻ വേണ്ടി ഒരു ഊർജം പ്രവർത്തിക്കുന്ന പോലെ എനിക്ക് മനസ്സിലായി. അപ്പം കൂടാതെ ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മുൻജന്മമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെന്താണ് ഇതിൻ്റെ കോസ് അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കർമ്മദോഷം എന്നൊക്കെയുള്ള വിഷയം എനിക്ക് മനസ്സിലായി. പക്ഷേ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ പണ്ട് കാലത്ത് ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോൾ ഓരോ രോഗത്തിനും ഗുരു പോയി അവരുടെ ധ്യാനിച്ച് നോക്കുമ്പോൾ അത് മുൻജന്മത്തിൽ എന്തായിരുന്നു എൻ്റെ മിസ്റ്റേക്ക് എന്നൊക്കെ ഗുരു കണ്ടുപിടിക്കുന്ന ഒരു പണ്ട് കാലത്ത് അത് നമുക്ക് നിരന്തരം കേൾക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വശത്ത് ഇതിൻ്റെ ഒരു കോസും മറ്റ് വിഷയവും എനിക്ക് മനസ്സിലായി. അപ്പോൾ അത്രയ്ക്ക് തീവ്രമായ ഒരു വിഷയമാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണെന്ന് എനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഈ ഒരു കർമ്മഗതിക്ക് ചേഞ്ച് ഉണ്ടാവൂ എന്ന് മനസ്സിലായി. പുള്ളി അത് കേൾക്കുന്നില്ല. അവസാനം ഞാൻ ഗുരുവിനോട് പർണശാലയിൽ വന്ന് പ്രാർത്ഥിച്ചു, ഗുരുവെ എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു, ഇനി ഗുരു എന്താണോ ഗുരുവിൻ്റെ ഇച്ഛ പോലെ ചെയ്യണേ എന്ന് പറഞ്ഞു. ആ ഗുരു ഏറ്റെടുക്കണേ, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം ഞാനിത് മാറണമെന്നും പറഞ്ഞ് ഇത്ര അഗാധമായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് വേദന, ഞാൻ പറയുന്നൊന്നും അനുസരിക്കാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വേദന ഉണ്ടാവുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ എല്ലാം എങ്ങനെ ശരിയാക്കാം എങ്ങനെ ശരിയാക്കാം, അത് ചെയ്യ് ഇത് ചെയ്യ് ഇത് ചെയ്യുന്നെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ ഞാൻ പറയുന്ന കേൾക്കാതെ വരുമ്പോൾ എനിക്ക് വേദന, അപ്പോൾ എനിക്ക് റിലാക്സ് ആയിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഗുരുവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം ഏറ്റെടുക്കട്ടെ, അല്ലെങ്കിൽ ഗുരു ഏറ്റെടുക്കട്ടെ. ആ രീതിയിൽ ഞാൻ എന്നെ ഫ്രീ ആക്കാൻ വേണ്ടി, കാര്യം എനിക്ക് ഈ അനുസരിക്കാതെ വരുമ്പോഴുള്ള വിഷമം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. ഈ 6ാമത്തെ കീമോ കഴിഞ്ഞു 7ാമത്തെ കീമോയിലോട്ടൊക്കെ കടക്കുമ്പോൾ ഇദ്ദേഹം വളരെ ഫിറ്റായി, ഇദ്ദേഹം കാറൊക്കെ ഓടിച്ചു പോകുന്നു, സ്വന്തമായിട്ട് എല്ലാം ചെയ്യുന്നു, നോർമലായി കഴിഞ്ഞു, ഇദ്ദേഹം വളരെ ഫിറ്റായി. അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ, ആ പുള്ളിയെ ചികിത്സിക്കുന്ന ഡോക്ടർ നമ്മുടെ ഒരു അങ്കിളിൻ്റെ ഒരു റിലേറ്റീവ് മുഖാന്തരം അവർക്ക് പരിചയമുണ്ട്. അപ്പോൾ അവർ വിളിച്ചിങ്ങനെ രഹസ്യമായിട്ട് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് ഈ വ്യക്തിക്ക് ഒരു പ്രത്യേക രീതിയിൽ മാറ്റമുണ്ട്, മറ്റെല്ലാ പേഷ്യൻസിനേക്കാളും ഇദ്ദേഹത്തിന് നല്ല മാറ്റമുണ്ട്, അദ്ദേഹം പിന്നെ കഴിഞ്ഞു പോകുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്, പക്ഷേ അത്ഭുതകരമായി പുള്ളി രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ആ ഡോക്ടർ വരെ പറഞ്ഞത്. അപ്പം അവസാനം പിന്നെ ഇദ്ദേഹത്തിന് ഇറച്ചിയും മീനും എല്ലാം കൊടുക്കാൻ ഗുരു അനുവദിച്ചു. അദ്ദേഹം അതെല്ലാം കഴിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അവസാനം ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ലാസ്റ്റ് കീമോയുടെ മരുന്ന് റിയാക്ഷനായി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് ഇങ്ങനെയൊക്കെ സൈഡ് ഇഫക്ട്സ് ഉണ്ട്, നിങ്ങൾ നമുക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കൈയൊഴിയുന്നു. അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ഇത് എന്ത് ചെയ്യും, അവസാനം ഇത് ഏറ്റവും മാരകമായിട്ട് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ കരിഞ്ഞുണങ്ങി അൺകോൺഷ്യസായി ബോധമില്ലാതൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ അവസാനം ഒന്നുകൂടി ഗുരുവിനെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ച് ഞാൻ വളരെ ഇൻറ്റൻസായിട്ട് ഗുരുവിനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ ധ്യാനിച്ച് ഇദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി ഇങ്ങനെ വളരെ അഗാധമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇങ്ങനെ ആകുന്നതായിട്ട് കണ്ടു. അതായത് എൻ്റെ ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ വിമിഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഇങ്ങനെ വന്ന് ഞാൻ ആ അവസ്ഥയിലേക്ക് മാറുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അന്നത്തെ സമയത്ത് എനിക്ക് നമ്മൾ ഈ പ്രാണിക് ഹീലിങ്ങിലൊക്കെ നമ്മളൊരു മീഡിയമാണ്, ദൈവമാണ് ഇതെല്ലാം മാറ്റുന്നത്, അല്ലെ നമ്മളൊരു മീഡിയമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളൊരു അറിവ് എനിക്ക് അന്നില്ല. അപ്പം നമ്മളന്ന് നമ്മൾ ചെയ്യുന്ന പോലെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പോലെ പ്രാർത്ഥിക്കുമ്പോൾ അവസാനം നമ്മൾ ഈ സ്റ്റേറ്റിലേക്ക് വന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു. ആ പ്രാർത്ഥനയിൽ അതേപോലത്തെ ബുദ്ധിമുട്ടുകൾ എനിക്കിങ്ങനെ അനുഭവപ്പെടുന്നു.
അപ്പോൾ എൻ്റെ അമ്മയുടെ ജീവൻ്റെ ഒരു പ്രാർത്ഥന ഞാൻ കേൾക്കുന്നു. അയ്യോ എൻ്റെ മോനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയുടെ ജീവൻ്റെ ഒരു പ്രാർത്ഥന, അതായത് എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞുള്ളൊരു പ്രാർത്ഥനയും കേൾക്കുന്നു. അവസാനം ഞാൻ ഗുരുവെ ഇതെന്ത് ചെയ്യുമെന്നറിയാതെ ധർമ്മസങ്കടത്തെ ഞാൻ ആ പ്രാർത്ഥന ഉപേക്ഷിച്ച് ഗുരു എന്താണോ ഗുരു നിശ്ചയം അതുപോലെ വരണം എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രാർത്ഥന അവിടെ വെച്ച് നിർത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ ഇങ്ങനെ പോകുകയാണ് ഈ അസുഖം കാരണം. അങ്ങനെ ജീവൻ പോകുന്നു. അങ്ങനെ അവസാനം ഞാൻ അദ്ദേഹത്തിനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അടക്കുന്ന ആ ദിവസം ഈ ഗുരുദർശനത്തിൽ അന്ന് രാവിലെ 4 മണിക്ക് ഗുരു ഇങ്ങനെ വന്നിട്ട് എല്ലാം നടക്കേണ്ടത് നടന്നു, എല്ലാം നല്ലതിനാണ് എന്ന് പറഞ്ഞ് ഗുരു ഇങ്ങനെ സംസാരിക്കുന്നതും, അപ്പോൾ നമ്മുടെ സഹോദരി അതെന്താ ഗുരുവേ എന്നും പറഞ്ഞിങ്ങനെ വിഷമിച്ച് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ സഹോദരിയെ ചവിട്ടി ഇങ്ങനെ വഴക്ക് പറഞ്ഞ് ഗുരു എന്താ പറയുന്നത് അതാണ് ശരി എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതും, അപ്പോൾ അവൾക്കത് മനസ്സിലായി എന്ന് പറഞ്ഞ് അവൾ ഇങ്ങനെ പറയുന്നതായിട്ടും അപ്പോൾ ഗുരു ഇങ്ങനെ വിഷമിച്ച് തിരിച്ച് നടക്കുന്നതായിട്ടും കണ്ടു. അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹം ഈ മരിച്ച ശരീരത്തിൽ നിന്ന് അദ്ദേഹം എണീറ്റ് വരുന്നതായിട്ട് ഞാൻ കണ്ടു ആ സ്വപ്നത്തിൽ. അപ്പോൾ മരിച്ച ശരീരത്തിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇനി മരിച്ച ശരീരത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമോ, ഇതെന്താണത്? അപ്പോൾ പക്ഷെ അത് നമ്മളൊരു സ്വപ്നമായിട്ടങ്ങ് കളഞ്ഞു. പക്ഷെ പിൽക്കാലത്ത് നമ്മുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അടക്കവും എല്ലാം കഴിഞ്ഞെങ്കിലും അമ്മ ഇങ്ങനെ നിരന്തരം പറയും അദ്ദേഹം ഇവിടെ ഉണ്ട്. അമ്മയെ സംബന്ധിച്ച് ഈ ദർശന സ്വഭാവത്തിലൊക്കെ ചില കാഴ്ചകൾ അല്ലെങ്കിൽ സൂക്ഷ്മ ശക്തികളെയൊക്കെ ആ രീതിയിൽ ചില വിഷൻസ് ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അമ്മ നിരന്തരം പറയുന്നു അദ്ദേഹം നമ്മുടെ വീട്ടിലുണ്ട്, ഇങ്ങനെ ശല്യം ചെയ്യുന്നു, അവിടെ വന്നിരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ സൂക്ഷ്മ സ്വഭാവത്തിൽ ഈ നമ്മുടെ ജീവൻ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് പോയില്ലെങ്കിൽ ഈ Astral body ഈ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. പിതൃലോകത്തേക്ക് പോകാതെ ഈ Astral body ഈ വീട്ടുമായിട്ട് ചുറ്റിപ്പറ്റി തന്നെ നിലനിൽക്കുമെന്ന് നമ്മളിങ്ങനെ പറയാറുണ്ട്. അതാണ് ഈ പ്രേതം എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയുന്ന ഒരു സ്വഭാവം ഇതാണ് സൈക്കോളജിക്കലി. അപ്പോൾ ഈ Astral body അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ആസ്ട്രൽ ബോഡിയെ സംബന്ധിച്ച് നമ്മുടെ ഈ ഫിസിക്കൽ ബ്രെയിൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചു വെച്ച സംസ്കാരങ്ങളും അറിവും അല്ലെങ്കിൽ മെമ്മറിയും ഇപ്പൊ മരിച്ചെന്ന് പോലും അവർക്ക് അറിയണമെന്നില്ല. ഫിസിക്കൽ ബ്രെയിൻ ഇല്ലെങ്കിൽ മെമ്മറി ഒന്നുമില്ല. അപ്പോൾ ഫിസിക്കൽ ബ്രെയിൻ ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ മോറൽ വാല്യൂസും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവരെന്താണോ തോന്നുന്ന അവരുടെ ആ ഒരു ബാലിശമായ മൈൻഡിൽ എന്താണോ തോന്നുന്ന അതുപോലത്തെ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും. ആ ജീവൻ ഏത് രീതിയിലുള്ള അറിവാണോ ആ ആറ്റിറ്റ്യൂഡിലായി പോകും. അപ്പോൾ ഒരു സാത്വികമായ ജീവനാണെങ്കിൽ വളരെ സാത്വികമായിട്ടുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഏത് ജീവൻ എന്ത് രീതിയിലാണോ ക്വാളിറ്റി അതുപോലെ ആയിപ്പോകും. വേറെ കൂടുതൽ ചിന്തയും കാര്യങ്ങളും ഓർമ്മയും മെമ്മറിയും ഒന്നുമില്ല. അവരിങ്ങനെ പാറി നടക്കും, മരിച്ചെന്ന് പോലും അറിയാതെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ആ ഒരു സ്വഭാവത്തിലാണ് ഈ ഇങ്ങനെയുള്ള അസ്തിത്വങ്ങൾ. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ നിരന്തര ശല്യമായപ്പോൾ പല പല ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതെന്താണ് ഇദ്ദേഹത്തിനെക്കുറിച്ച് ഇങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് തന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു ട്രാൻസ്ലേറ്റ് സ്റ്റേറ്റിൽ വന്നിട്ട് പെട്ടെന്ന് ഇദ്ദേഹത്തെ കാണുകയാണ്.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനിങ്ങനെ നമ്മളും ഒരു സൂക്ഷ്മ രൂപത്തിലായിട്ട് ഇങ്ങനെ നടന്നു ചെല്ലുമ്പോൾ ഇദ്ദേഹം നടന്നു വരുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നു, ചേട്ടാ ചേട്ടൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ പുള്ളി എന്നോട് സംസാരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ മരിച്ചുപോയി, ആ ചേട്ടൻ ഗുരുവിൻ്റെ അടുത്തോട്ട് പോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറയുന്നു, ഞാൻ മരിച്ചോ എന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ അതിശയിച്ച് എന്നെ നോക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ മരിച്ചു, ചേട്ടൻ ഗുരുവിൻ്റെ അടുത്ത് പോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ എന്നിട്ട് അഖണ്ഡനാമം ജപിച്ചിട്ട് ഞാൻ പറഞ്ഞു, അഖണ്ഡനാമം ജപിക്കൂ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അന്തം വിട്ട് അഖണ്ഡനാമം ജപിക്കുന്നതും അദ്ദേഹം ഒരു പ്രകാശം ഇങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ശരീരം ലയിച്ച് പ്രകാശമായിട്ടങ്ങ് മാറി അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ അഖണ്ഡനാമം ജപിക്കുന്നതായിട്ട് എനിക്കിങ്ങനെ തോന്നുകയാണ്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവരെല്ലാവരും കിടന്നുറങ്ങുകയാണ്, ബാക്കി എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഈ അഖണ്ഡനാമം അന്തരീക്ഷത്തിൽ മുഖരിതമായിട്ട് കേൾക്കുന്നത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അങ്ങ് ലയിച്ച് ലയിച്ചില്ലാതെ. അപ്പോൾ സൂക്ഷ്മമായ ഒരു മണ്ഡലത്തിലാണ്, ഇത് നമ്മുടെ സ്ഥൂലമായ ഡയമെൻഷൻ അല്ല, അപ്പോൾ സൂക്ഷ്മമായ മണ്ഡലത്തിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഇതാണ്. അപ്പോൾ ഈ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ആശ്രമ സ്വഭാവത്തിൽ ഇപ്പോൾ ജോലിയായാലും മറ്റു കാര്യങ്ങളായാലും ഒക്കെ വന്നാലും നമ്മളൊരു പ്രാർത്ഥനാ സ്വഭാവത്തിൽ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവാക്കനുസരിച്ച് നിന്നില്ലെങ്കിൽ, നമ്മൾ വളരെയധികം സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ കർമ്മഗതികളെല്ലാം നമുക്ക് അതുപോലെ തന്നെ വരും. ഇപ്പം ഇത് ഓരോരുത്തരുടെയും കർമ്മഗതികളാണ്, ആരും ഇതിനകത്തുനിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇതിപ്പോൾ നാളെ എനിക്കായാലും നിങ്ങൾക്കായാലും ആർക്കായാലും അവനവൻ്റെ കർമ്മഗതിയിൽ നമ്മൾ ഗുരുവാക്കനുസരിച്ച് വളരെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഇതിനകത്തെല്ലാം നമുക്ക് അപകടം വരും. അവിടെ ഇപ്പം നമ്മൾ മറ്റ് പല പല കാര്യങ്ങളുടെ പിറകെ പോയിട്ട് കാര്യമില്ല. ഇപ്പം ഇവിടുത്തെ ഒരു സ്വഭാവത്തിൽ വരുമ്പോൾ ആശ്രമ സ്വഭാവത്തിൽ നമ്മൾ ചെയ്യേണ്ട രീതിയിലെല്ലാം ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഗുരുവാക്കനുസരിച്ചൊക്കെ ജീവിച്ച് ശരിയായിട്ട് ശാന്തമായിട്ട് എളിമയോടെ സ്നേഹത്തോടെ സഹിഷ്ണുതയോടെയൊക്കെ പോയില്ലെങ്കിൽ നമുക്ക് വരുന്നതെല്ലാം നമ്മുടെ കർമ്മഗതിയുടെ വശത്തുള്ള കാര്യങ്ങളായിരിക്കും. അതെല്ലാവരും ഓർത്തുകൊണ്ട് വേണം നമ്മളൊക്കെ ജീവിക്കാൻ. അപ്പം ഇത് ആരുടെയും ഒരു കുറ്റമായിട്ടോ കുറവായിട്ടോ അല്ല, നമ്മളൊരു അനുഭവം നമുക്ക് നേരിട്ട് മനസ്സിലായ ഒരു അനുഭവം ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓരോ വീട്ടിലും ഗുരുവിനെ പ്രാർത്ഥിച്ചൊക്കെ ജീവിക്കുന്ന ഓരോ വീട്ടിലും നിന്നാൽ എങ്ങനെ സൂക്ഷിക്കണം എന്ന് ശിഷ്യഭൂത പറഞ്ഞു. അപ്പോൾ ഒരു വീട്ടിൽ നിന്നാൽ എങ്ങനെ സൂക്ഷിക്കണം, അപ്പോൾ ആശ്രമത്തിൽ നിന്നാൽ എങ്ങനെ സൂക്ഷിക്കണം, അപ്പോൾ ഓരോരുത്തരും നമ്മൾ എങ്ങനെ ഇവിടെ ജീവിക്കണം, എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ ജീവിക്കണം, അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ, എന്തെങ്കിലും കള്ളത്തരങ്ങളും കാപട്യങ്ങളും ഒക്കെ ചെയ്താൽ, തെറ്റിച്ചാൽ എന്താണ് നമുക്ക് ഓരോരുത്തരെയും നമ്മളെ കാത്തിരിക്കുന്ന വിപത്തുകൾ. അപ്പം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഓരോരുത്തരും സംസാരിക്കാൻ. അപ്പം ഈ അറിയാത്ത സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ പല പല സോഴ്സിൽ നിന്ന് നമ്മളെ ഇത് അറിയിച്ചു തരും. അത് അറിയിച്ചിട്ടും നമ്മൾ തിരുത്താൻ തയ്യാറാകാതെ നമ്മൾ ഇവിടെ നിന്ന് തെറ്റിച്ചാൽ ഇവിടെ നിന്ന്, ഈ സ്ഥലത്ത് നിന്ന്, ഈ ബ്രഹ്മ സന്നിധാനത്ത് നിന്ന്, ഗുരുവിൻ്റെ സങ്കല്പത്തിൻ്റെ ഭൂമിയിൽ നിന്ന് നമ്മൾ തെറ്റിച്ചാൽ അത് എത്രമാത്രം തനിക്കും തൻ്റെ കുടുംബത്തിനും ആ നാടിനും വീടിനും ലോകത്തിനുമൊക്കെ തിന്മയായിട്ട് അത് മാറും. അല്ലെങ്കിൽ അതിലേക്ക് പോകരുത്, അല്ലെങ്കിൽ ആ രീതിയിൽ എങ്ങനെ സൂക്ഷിക്കണമെന്നും എങ്ങനെ പ്ലാൻ ചെയ്യാതെ, കുതന്ത്രങ്ങൾ ചെയ്യാതെ, കള്ളവും കാപട്യമൊന്നും ചെയ്യാതെ സത്യമായിട്ട്, സ്നേഹമായിട്ട്, ശാന്തമായിട്ട്, ഐശ്വര്യമായിട്ട് ഗുരുവാക്കനുസരിച്ച് നമുക്ക് ജീവിക്കാനൊരു വഴിയുള്ളപ്പോൾ, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വഴിയുള്ളപ്പോൾ നമ്മളെന്തിന് നമ്മുടെ പേഴ്സണൽ മൈൻഡിൻ്റെ കുതന്ത്രങ്ങളുടെ പിറകെ പോകണം ഓരോരുത്തരും? അപ്പം നമ്മുടെ പേഴ്സണൽ സ്വാർത്ഥതയും കള്ളത്തരവും കാപട്യത്തിൻ്റെയും നമ്മുടെ അറിവില്ലായ്മയുടെയും, നമുക്ക് അറിവുണ്ടെന്ന് തോന്നുന്ന തന്നെ അഹങ്കാരത്തിൻ്റെ വശത്തുനിന്നാണ്, നമ്മുടെ അറിവില്ലായ്മയുടെയും നമ്മുടെ അജ്ഞതയുടെയും നമ്മൾ മനസ്സിലാക്കിയ ആത്മീയതയും ഇതെല്ലാം ഒരു പറ്റിപ്പിൻ്റെ അല്ലെങ്കിൽ മനസ്സിൻ്റെ അഹന്തയുടെ ഒരു കള്ളത്തരമാണെന്ന് മനസ്സിലാക്കിയിട്ട് ബോധത്തിൻ്റെ തലത്തിൽ എങ്ങനെ ആ ഉപരിയായിരിക്കുന്ന ജ്ഞാനം ദൈവം നമുക്ക് പകർന്നു തരുമെന്നും ആ വെളിച്ചത്തിലാണ് നമ്മൾ, ആ ശാന്തമായ സ്നേഹമായ കരുണാർദ്രമായ ആ വെളിച്ചത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ഓരോരുത്തർക്കും ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇങ്ങനെ കേട്ടിട്ടില്ലേ? അതായത് നമ്മൾ ഏത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമുക്ക് എന്ത് ദോഷം ഉണ്ടെങ്കിലും അത് ഗുരുവിനെ മാറ്റിത്തരാൻ പറ്റും. ഗുരുവിനെ പ്രാർത്ഥിച്ച് ഗുരുവിൽ നിന്ന് അത് മാറ്റിത്തരാൻ പറ്റും. പക്ഷെ ഗുരുനിന്ദ ചെയ്താൽ അത് മാറ്റാൻ ഈ ലോകത്താരുമില്ലെന്നാ പറയുന്നത്. ദൈവത്തിന് പോലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഗുരു. കാരണം ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ പരബ്രഹ്മം എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ്.